ഹായ് ഫ്രണ്ട്സ്, ഞാൻ വലിയറ ToDay Vlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കടലുണ്ടി പുഴയോരത്താണ് കേട്ടോ. ഞാനിപ്പോൾ വന്നത് ഇതുണ്ടില്ലേ, വെള്ളം കയറിയപ്പോൾ വെള്ളം കെട്ടിയുന്നത് കാരണം കേടുവന്ന കുറച്ച് ചെടികളാണ്. ചെടികളെ ചെറിയ മരങ്ങളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ദാ ഇവിടെയും വെള്ളം കയറിയത് കാരണം മരങ്ങളും ചെടികളൊക്കെ ഇലകളൊക്കെ കേടുവന്ന് പോയിട്ടുണ്ട്. വെള്ളം കുറച്ച് ദിവസം കെട്ടിയുന്നത് കാരണം ഇലകളൊക്കെ ചീഞ്ഞ് ഇങ്ങനെ ആയതാണ്. എന്നാൽ വെള്ളം കയറിയ ഏരിയയിൽ ചെടികൾക്ക് കാര്യമായ പ്രശ്നങ്ങളില്ലാതെ നിലകൊള്ളുന്ന ഒരു സ്ഥലമുണ്ട്, അത് കാണിച്ചു തരാം. ഇതുണ്ടില്ലേ, ഇവിടേക്കും വെള്ളം കയറിയിരുന്നു. എന്നാൽ ഇവിടത്തെ ചെടികൾക്കൊരു പ്രശ്നവുമില്ല. അപ്പോൾ ചെറിയ വെള്ളപ്പൊക്കത്തിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന ഈ ഒരു ചെടി ഏതാണെന്ന് അറിയുന്നവരെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ.